ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറേ കാലത്തിന്റെ ശേഷം ഇന്നാട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമുക്കൊരു ലഞ്ച് പ്രിപ്പയർ ചെയ്താലോ? അങ്ങനെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പും തക്കാളിയും ചീരയും കൂടിയുള്ള കറി കേട്ടോ വെക്കുന്നത്. അതിനാദ്യം പരിപ്പ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി കുക്കറിൽ വെച്ച് 2 വിസിലടുപ്പിക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ മീനും കൂടി മുറിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അയിലയും മത്തിയും കൂടിയാണ് കിട്ടിയത്. അത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളകിന്റെ പൊടി, ചെറുനാരങ്ങ നീര്, ഉപ്പ് എന്നിവ ചേർത്തിട്ട് പിന്നെ പെരുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്താ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പൊരിക്കുള്ളൂ. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ക്യാബേജ് ഉപ്പേരിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ക്യാബേജ് ഉപ്പേരി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അടിച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെ പരിപ്പ് വെന്തപ്പോൾ അതിലേക്ക് എന്താ ചെയ്ത് കൊടുത്തു, തക്കാളി ആഡ് ചെയ്തതിന് ശേഷം ഞാൻ അതൊന്ന് തക്കാളി ഒന്ന് വേവ് എന്നാ ഒന്ന് കുക്കായതിന് ശേഷം ഞാൻ എന്താക്കി, ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ ചീരയില്ലേ, പച്ചച്ചീര, അത് മുറിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒരു വറവ് പോലെ ആക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്. അപ്പം ഞാൻ വിചാരിച്ചു മീനിനെ പൊരിച്ചെടുക്കാമെന്ന്. അങ്ങനെ മീൻ പൊരിച്ചെടുത്തു. അന്നേരം ഞാൻ വിചാരിച്ചു മീൻ നമുക്ക് പൊള്ളിക്കാമെന്ന്. അപ്പം ഞാൻ പൊള്ളിക്കാൻ കൂടിയും ചെയ്തു കേട്ടോ. പൊള്ളിക്കാൻ ചെയ്തെന്ന് വെച്ചാൽ ഈ മീൻ പൊരിച്ച ഫ്രൈ പാനിൽ തന്നെയാണ് കേട്ടോ ആ വെളിച്ചെണ്ണ വാർന്നിട്ട് ഉള്ളിയും പിന്നെ ഉള്ളി ഒന്ന് വാട്ടുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റൊക്കെ ഒന്ന് ആഡ് ചെയ്തൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് തക്കാളിയും കൂടി ആഡ് ചെയ്ത് ഒന്ന് മസാല നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മസാല അതുപോലെ ആക്കിയെടുത്തിട്ട് വാഴേന്റെ ഇലയിൽ വെച്ച് കെട്ടുക. അങ്ങനെ എന്തെന്ന് ഇതിപ്പോൾ ഏകദേശം കുക്കായി വരും. മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് കുക്കായി വരും. ആ കുക്കായി വന്നതിന് ശേഷം നമ്മൾ അതിന്റെ ഇടയ്ക്കൊരു വാഴേന്റെ ഇല വേണം കേട്ടോ. ഒരു എത്ര മീനുണ്ടോ അത്രയും വാഴേന്റെ ഇല എടുക്കുക. ഒരുമിച്ച് വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഓരോന്ന് വാഴേന്റെ ഇലയിൽ പൊതിഞ്ഞ് വെക്കണം. അതിനുശേഷം പൊരിച്ച മീനില്ലേ, നമ്മൾ ഫ്രൈ ആക്കി വെച്ച മീനെടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മസാല കൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം പൊതിയുക. പിന്നെ ഇതിൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് ആരുമില്ല വീഡിയോ ഒന്നും എടുത്തു തരാൻ. ഞാൻ സ്വന്തം തന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതിന്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ മടക്കി നല്ലോണം പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഫ്രൈ പാനിലിട്ട് നല്ലോണം ഒന്ന് ഒരു സ്ലോ മീഡിയത്തിൽ നല്ലോണം ഒന്ന് കുക്കാക്കി വെക്കുക. അപ്പോൾ ഈ ഇലേന്റെ മണമൊക്കെ ഇല്ലേ അതിലേക്ക് ചേരും, നല്ല ടേസ്റ്റാണ്. ഇതാണ് ഇന്നത്തെ ലഞ്ച്. പക്ഷേ ലഞ്ച് ഈ മീൻ റെഡിയായപ്പോൾ ഞാൻ ലഞ്ച് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ ചോറ്, പിന്നെ ഈ ചീരയും തക്കാളിയും പരിപ്പ് കറി, പിന്നെ കേബേജ് തോരൻ, പപ്പടം, ഈ മീൻ പൊള്ളിച്ചത്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മോരും കൂടി ഉണ്ട് കേട്ടോ.